ഹലോ, നമസ്കാരം. ഞാൻ Thomas Joseph. Story in twenty four Frames നിങ്ങൾ ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും നന്ദി. കൂടുതൽ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതുവരെയും ധാരാളം വീഡിയോകൾ കണ്ടു കഴിഞ്ഞു. അതിലെ അവസാനമായി നമ്മൾ കണ്ട കുറച്ച് പ്രധാനപ്പെട്ട വീഡിയോകൾ, ഒന്ന് ലൈറ്റ് മോട്ടീഫ് എന്താണെന്ന് കണ്ടു. അതുപോലെ നമ്മൾ മീസൻ സീൻ എന്താണെന്ന് കണ്ടു, അതിൻ്റെ ടെക്നിക്ക് എന്താണ്, അത് ഉപയോഗിക്കേണ്ടത് സിനിമയിൽ എങ്ങനെയെന്ന് കണ്ടു. അതേപോലെ തന്നെ ഫോർഷാഡോവിങ് എന്താണെന്നും ആ ടെക്നിക്ക് എങ്ങനെയാണ് സിനിമയിൽ കൊടുക്കുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഏതാണ്ട് അതിൽ നിന്ന് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നോട് ഇൻബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത് ഐറണി എന്താണ്, ഈ സിനിമയിൽ അല്ലെങ്കിൽ തിരക്കഥാരചനയിൽ എന്താണ് ഐറണിയുടെ സ്ഥാനം, അല്ലെങ്കിൽ ഐറണി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ടെക്നിക്കൽ എന്താണെന്ന്. ഐറണി എന്നാൽ യാഥാർത്ഥ്യത്തിന് വിപരീതമായി പ്രതീക്ഷിച്ചിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ശരിയായ അർത്ഥത്തിൻ്റെ വിപരീതമായ രീതിയിൽ പറയുന്നതിനാണ് ഐറണി എന്ന് പറയുന്നത്. അപ്പോൾ ഐറണി ഒരിക്കലും ഒരു യാദൃശ്ചികമല്ല, അതുപോലെ അതൊരു നിർഭാഗ്യവുമല്ല. ഉദാഹരണമായിട്ട് നിങ്ങളുടെ വിവാഹ ദിവസം മഴ പെയ്യുകയെന്ന് വിചാരിക്കുക, അത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. എന്നാൽ അത് ഐറണിയല്ല. അതേസമയം നിങ്ങളുടെ വിവാഹം ഒരു മരുഭൂമിയിൽ വെച്ച് നടത്താൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു. നൂറ് ദിവസമായിട്ട് അവിടെ മഴയില്ല. നിങ്ങളുടെ വിവാഹ ആ മരുഭൂമിയിൽ നടക്കുന്ന വിവാഹ ദിവസം മഴ പെയ്യുകയാണെന്ന് വിചാരിക്കുക, അതാണ് ഐറണി. ഐറണി തന്നെ മൂന്ന് വിഭാഗത്തിലുണ്ട്. ഒന്നാമത്തത് വെർബൽ ഐറണി, മറ്റൊന്ന് സിറ്റുവേഷണൽ ഐറണി, മൂന്നാമത്തതാണ് ഡ്രമാറ്റിക് ഐറണി. അപ്പോൾ ഈ വെർബൽ ഐറണി എന്താണെന്ന് നോക്കാം നമുക്ക്. അതായത് ഒരു കാര്യം മറ്റൊരാളോട് അവതരിപ്പിക്കുമ്പോൾ അതിന് വിപരീതമായി അവതരിപ്പിക്കുക, അതായത് വളരെ ബോധ്യമുള്ള ഒരു കാര്യം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അവതരിപ്പിക്കുന്നതിനാണ് വെർബൽ വെർബൽ ഐറണി എന്ന് പറയുന്നത്.
Oh my God, I love your skirt. Where did you get it?
Uh, it was my mom's in the eighties.
Vintage. So adorable.
Thanks.
<laughs> That is the ugliest effing skirt I've ever seen.
രണ്ടായിരത്തി നാലിൽ ഹോളിവുഡിലിറങ്ങിയ മീൻ ഗേൾസ് എന്ന സിനിമയുടെ ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ ക്ലിപ്പിൽ കണ്ടത്. ഇതിൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് മൂന്നാമതായി കടന്നു വരുന്ന ഒരു കുട്ടിയെ കണ്ടിട്ട് അതിലൊരാൾ പറയുകയാണ്, അയാളുടെ ഡ്രസ്സിനെ വളരെ പുകഴ്ത്തി സംസാരിക്കും. എന്നാൽ ആ കുട്ടി അങ്ങ് മാറിക്കഴിയുമ്പോൾ ആ ഡ്രസ്സിനെ വളരെ മോശമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ വെർബൽ ഐറണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഞാൻ നിങ്ങളെ കാത്തു നിൽക്കുകയല്ലേ, ബാക്കി എല്ലാവരും വന്നു പോയല്ലോ. നിങ്ങൾ എവിടെയായിരുന്നു? പത്താം തീയതിയല്ലേ എലക്ഷൻ?
ഒന്നാം നായരെ, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്കല്ലേ?
അത് പിന്നെ പറയണോ? എന്റെ വോട്ടും വീട്ടുകാരുടെ വോട്ടും ഈ പണിക്കാരുടെ വോട്ടും ഒക്കെ നിങ്ങൾക്ക് തന്നെ. പേടിക്കണ്ട, ജയിച്ചതുപോലെ തന്നെ ധൈര്യമായിട്ട് പോയിക്കോ. ഞാനല്ലേ പറയുന്നത്.
ശരി,
പോയിക്കോന്നേ.
നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ
എടാ ഹരി, ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ? ഇവനൊക്കെ എവിടെ ജയിക്കാൻ? കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
ഈ വെർബൽ ഐറണി ഉപയോഗിക്കുമ്പോൾ പറയുന്നയാൾ മറ്റേയാൾക്ക് അത് ഐറണിയായി അത് അല്ലെങ്കിൽ വിരോധാഭാസമായി തന്നെ ബോധ്യപ്പെടണം എന്ന രീതിയിലായിരിക്കണം ആ ഐറണി ഉപയോഗിക്കുക. അപ്പോൾ ഈ വെർബൽ ഐറണി തന്നെ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത് സർക്കാസം. സർക്കാസം എന്ന് പറഞ്ഞാൽ കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തെ വിമർശിക്കാൻ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. രണ്ടാമത്തെ ഘടകമാണ് ഓവർ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കഥാപാത്രം പർവ പറയുന്ന കാര്യം ഇങ്ങനെ പർവ്വതീകരിച്ച് അല്ലെങ്കിൽ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുക. ഉദാഹരണമായിട്ട് I am the king of the world എന്നൊക്കെ പറയുന്ന രീതി. മൂന്നാമത്തെ ഒരു ഘടകമാണ് അണ്ടർ എസ്റ്റിമേറ്റ്. എന്താണ്? കഥാപാത്രം വളരെ പറയുന്ന ഒരു കാര്യം ചെറുതാക്കി കാണിച്ചുകൊണ്ട് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണ് ഈ അണ്ടർ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. നാലാമത്തെ വിഭാഗമാണ് സോക്രാറ്റിക്. സോക്രാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് തനിക്കൊന്നും അറിയില്ല എന്ന് ഭാവിച്ചുകൊണ്ട് മറ്റേ ആളേക്കാൾ സ്മാർട്ടാകാൻ ശ്രമിക്കുന്ന ആ രീതി, അതാണ് സോക്രാറ്റിക് എന്ന് പറയുന്ന ഈ ഐറണിയിലെ ഒരു വിഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗത്തിൽ വരുന്നതാണ് സിറ്റുവേഷണൽ ഐറണി. അതായത് ഇവിടെ നമ്മൾ എന്ത് സംഭവിക്കണമെന്ന് പ്രതീക്ഷിച്ചോ അത് സംഭവിക്കുന്നതാണ് ഈ സിറ്റുവേഷണൽ ഐറണി എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഒരു സ്റ്റോറി നിങ്ങൾ പറഞ്ഞാൽ ഓ ഹെൻറിയുടെ the gift of മജായ് എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിയുണ്ട്. അതിൽ ജിം ആൻഡ് ഡെല്ല അവർ ഒരു സാധാരണ നല്ല വളരെ സ്നേഹനിധികളായ എന്നാൽ പാവപ്പെട്ട ഒരു ദമ്പതികളാണ്. ഒരു ക്രിസ്മസ് ദിനത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഗിഫ്റ്റ് കൊടുക്കണം, പക്ഷെ അവരുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അവരെന്താ ചെയ്തേ? അവർ പരസ്പരം അറിയാതെ ഡെല്ല പോയിട്ട് അവളുടെ ഏറ്റവും മനോഹരമായ മുടി ഒരു വിഗ് മേക്കർക്ക് മുറിച്ചു വിൽക്കുകയാണ്. എന്നിട്ട് ആ പൈസ കൊണ്ട് ഒരു ഭർത്താവിൻ്റെ പോക്കറ്റ് വാച്ചിന് ഒരു ചെയിൻ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നാൽ ഈ സമയത്ത് അറിയാതെ ജിമ്മ് എന്ത് ചെയ്യും, ഇവൻ്റെ പോക്കറ്റ് മനോഹരമായ മുടികൾ ചീകി ഒതുക്കാനായിട്ട് ഒരു കോമ്പ് സെറ്റ് വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷേ സംഭവത്തിൽ നമുക്കറിയാം അത് രണ്ടും അങ്ങനെ രണ്ടുപേരും കൊണ്ടുവരുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാവും. ഇവിടുത്തെ ഐറണി എന്ന് പറയുന്നത് ആ അവർ തമ്മിലുള്ള അർപ്പണ മനോഭാവമാണ് അവിടുത്തെ ഐറണിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത്. അതായത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്ന പോലെ. ഈ സിറ്റുവേഷണൽ ഐറണി തന്നെ പല ഘടകങ്ങളായിട്ടാണ് അത് ഉപയോഗിക്കുക. ഈ ഒരു രീതി എന്ന് പറയുന്നത് കോസ്മിക് ഐറണിയാണ്. അതായത് നമ്മൾ കഥാപാത്രം ഒരു കാര്യം പ്രതീക്ഷിച്ചിരിക്കുന്നു, പക്ഷേ മറ്റ് ബാഹ്യശക്തികളാൽ അത് മൊത്തം മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഉദാഹരണം മിന്നൽ മുരളി എന്ന സിനിമയിൽ നമുക്കറിയാവുന്നതാണത് വളരെ വ്യക്തമായി. അതുപോലെ തന്നെയുള്ളതാണ് പോയറ്റിക് ഐറണി. അടുത്ത ഒരു രീതിയാണ് പോയറ്റിക് ഐറണി എന്ന് പറഞ്ഞാൽ നന്മയെ റിവാർഡ് ചെയ്യുക, തിന്മയെ പണിഷ് ചെയ്യുന്ന രീതി. ഇൻസ്പെക്ടർ ജനറൽ എന്ന മലയാളം സിനിമയുടെ ഭാഗമാണിത്. പോയറ്റിക് ഐറണിക്ക് നല്ല ഒരു ഉദാഹരണമാണ്. ഇവിടെ കുറ്റം ചെയ്തത് സഹോദരനായിട്ട് കൂടിയും ആ തിന്മയെ പണിഷ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആ നന്മ അവിടെ റിവാർഡ് ചെയ്യപ്പെടുന്നുമുണ്ട്. ഇതൊക്കെയാണ് പോയറ്റിക് ഐറണി എന്ന് പറഞ്ഞ രീതി ഉപയോഗിക്കാറുള്ളത്. മൂന്നാമത്തെ ഒരു രീതിയാണ് സ്ട്രക്ചറൽ ഐറണി എന്ന് പറഞ്ഞാൽ കഥാപാത്രം ഒരിക്കലും ചുറ്റുപാടുകളുമായിട്ട് പൊരുത്തപ്പെടാതെ നിൽക്കുന്ന ആ അവസ്ഥയ്ക്കാണ്, അങ്ങനെയുള്ള സിറ്റുവേഷൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ സ്ട്രക്ചറൽ ഐറണി. നാലാമതായിട്ടുള്ള മറ്റൊരു രീതി എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ ഐറണി. അതായത് നമ്മൾ ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നു, പക്ഷേ അത് പിന്നീട് മാറ്റ മാറ്റം സംഭവിച്ചത് മാറ്റിമറിക്കപ്പെടുന്ന ഒരു രീതിക്കാണ് ഹിസ്റ്റോറിക്കൽ ഐറണി എന്ന്. ഉദാഹരണം ടൈറ്റാനിക്. നിങ്ങൾക്കറിയാം, ആ ഷിപ്പ് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട് ദൈവത്തിന് പോലും ഇത് മുക്കാൻ സാധിക്കില്ല എന്ന്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. അതാണ് ആ ഒരു ശക്തമായ ഒരു ഉറച്ച വിശ്വാസം പോലും വിശ്വാസത്തെ പോലും മാറ്റിമറിക്കുന്നതാണ് പിന്നീട്. അങ്ങനെ വരുന്നതാണ് ഹിസ്റ്റോറിക്കൽ ഐറണി എന്ന് പറയുന്നത്. ഈ ഐറണിയുടെ മൂന്നാമത്തെ വിഭാഗമാണ് ഡ്രമാറ്റിക് ഐറണി. ഇതിൽ ഓഡിയൻസ് സത്യം എന്താണെന്ന് കഥാപാത്രത്തിന് മുന്നേ അറിയുന്ന ഒരു രീതിയാണ് ഡ്രമാറ്റിക് ഐറണി എന്ന് പറയുന്നത്. ഇവിടെ സിറ്റുവേഷണൽ ഐറണി പോലെ തന്നെ റിയാലിറ്റിയും എക്സ്പെക്റ്റേഷനും തമ്മിൽ പൊരുത്തപ്പെടാതെ കിടക്കും. ഈ ഡ്രമാറ്റിക് ഐറണി ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഓഡിയൻസിന് ഇൻഫർമേഷൻ ആദ്യമേ കൊടുക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയാണ് ഈ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് സസ്പെൻഷനാണ്. അതായത് ഓഡിയൻസിന് വെളിമ്പ് അറിയാവുന്ന സത്യം കഥാപാത്രം അറിയാൻ എത്ര സമയം നീളുന്നു, എത്രമാത്രം നീട്ടുന്നു, ആ ഒരു രീതി ആ ആ ഒരു സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നതാണ് ഈ സസ്പെൻസ് ഐറണി എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് റിസൊല്യൂഷനാണ്. അതായത് ഈ കഥ ഈ സത്യം കഥാപാത്രത്തിന് വെളിവാക്കി കൊടുക്കുന്നു, അതോടൊപ്പം അതിൻ്റെ പ്രത്യാഘാതവും കാണിക്കുന്നു. ഈ സിറ്റുവേഷനുകളിലാണ് നമ്മളീ പറഞ്ഞ റിസൊല്യൂഷൻ ഐറണി ഉപയോഗിക്കുന്നത്. അപ്പോൾ മൂന്ന് മൂന്ന് രീതിയിലാണ് ഈ ഡ്രമാറ്റിക് ഐറണി ഉപയോഗിക്കുക. ഈ ഡ്രമാറ്റിക് ഐറണി തന്നെ നമുക്ക് ധാരാളം കോമഡികളും ഡ്രാമ ഡ്രമാറ്റിക് സിറ്റുവേഷനും അതുപോലെ ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കാനായിട്ട് കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ഉദാഹരണമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ ഒരു വലിയ സിനിമ ജോ എന്ന് പറഞ്ഞ ഒരു ഡ്രമ ഒരു സിനിമയാണ്. അവിടുത്തെ ആ ഡ്രമാറ്റിക് സീൻ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാണാം. അതായത് ബീച്ച് സീൻ എടുക്കുക.
Yeah, well, don't bother him too late.
ബീച്ച് സീനിൽ കുറേ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പട്ടിക്കുട്ടിയുണ്ട്. ആ പട്ടിയെ പെട്ടെന്ന് കാണാതെ പോകുന്നു. ഈ പട്ടിയെ കാണാതെ പോകുന്നു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പിന്നീട് നമുക്കറിയാം, നമ്മുടെ സംശയം അത് സ്ഥിരീകരിച്ച് തരികയാണ് എന്താണെന്നുള്ളത്. ഇത് ഈ ഡ്രമാറ്റിക് കോമഡി കോമഡിയുടെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഡ്രമാറ്റിക് കോമഡി ഉപയോഗപ്പെടുത്തുന്നത് ഒരൊറ്റ രീതിയിലേ ഉള്ളൂ. അതായത് ട്രാജിക് ഐറണി എന്ന് പറയും. ട്രാജഡി നിറഞ്ഞ സന്ദർഭങ്ങൾ ചിത്രീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ.
ഇത് റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന് പറഞ്ഞ അതിപ്രശസ്തമായ ഒരു സിനിമയുടെ ഭാഗമാണ്. ഇതിൽ നിന്നും ട്രാജിക് ഐറണി എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്.
രീതിയിലേ ഉള്ളൂ. അതായത് ട്രാജിക് ഐറണി എന്ന് പറയും. ട്രാജഡി നിറഞ്ഞ സന്ദർഭങ്ങൾ ചിത്രീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ട്രാജിക് ഐറണി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതുവരെയും നിങ്ങൾ കേട്ടതിൽ നിന്ന് ഐറണി എന്താണെന്നും ഐറണിയുടെ വ്യത്യസ്ത വിഭാഗങ്ങൾ ഏതാണെന്നും ആ വിഭാഗത്തിൻ്റെ വിഭാഗങ്ങൾ എങ്ങനെയാണ് പല രീതിയിൽ തിര തിരക്കഥയിൽ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതലായി അറിയണമെന്നോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ തീർച്ചയായും വരികയും ചോദിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇത്രയും സമയം നിങ്ങൾ എന്നെ കേട്ടതിരുന്നതിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ വീഡിയോകൾക്കായി ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.